രാവിലെ കടലക്കറി വെക്കാനുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ കടല വെള്ളത്തിട്ടിട്ട് കിടന്നായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോഴത്തേക്കും മാവേലി സ്റ്റോറിലെ കടലയായിരുന്നു. കടല എന്നെ ചതിച്ചു, കടല പരുവിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, 2-3 ഉരുളക്കിഴങ്ങ് കൂടി എടുത്ത് ചെത്തി തൊലി ചെത്തി രണ്ടാക്കി നാലാക്കി കിച്ച് കിച്ച് അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. 2-3 പീസുകളാക്കി ഞാൻ എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിലോട്ട് കുറച്ച് ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട്, ലേശമല്ല അത്യാവശ്യം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇതിനെ നല്ല അടച്ച് വെച്ച് ഒരു 3 വിസിലോ അവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ എന്നുള്ള രീതിക്ക് ഗ്യാസ് അടുപ്പിലോട്ട് ഞാൻ എടുത്ത് വെച്ച് കൊടുത്തു. ഇതിലോട്ടിടാൻ വേണ്ടി ഒരു 3 സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കിച്ചു കീറി ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഒരു നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടപ്പ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കടലയും കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ അതിലോട്ട് നമുക്കിനി സവാള കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാള ഇട്ട് കഴിഞ്ഞാൽ വെന്ത് പോകും, അതുകൊണ്ടാണ് നമ്മൾ രണ്ടായി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിനി അടച്ച് വീണ്ടും ഗ്യാസ് അടുപ്പിലോട്ട് തന്നെ വയ്ക്കാം. 3-2 ചൂളം വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓടി വരാം. അപ്പോഴത്തേക്കാണ് കറണ്ട് പോകുമെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ തിരികെ വെച്ച് തേങ്ങ എടുത്ത് ജാറിലിട്ടിട്ട് അടി അടിച്ച് ചീനച്ചട്ടിലോട്ട് എടുത്തിട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ഒന്ന് തേങ്ങ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും 2-3 കുഞ്ഞുള്ളിയും മസാലേൻ്റെ പട്ടകളും മസാലയും എല്ലാം കൂടി വീണ്ടും നമ്മൾ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കളറ് മാറി വന്നപ്പോഴത്തേക്ക് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മൾ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറണ്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പ്ലേറ്റിൽ തന്നെ തട്ടി ഫാൻ്റെ മൂട്ടിൽ തന്നെ തണുക്കാൻ വെച്ച് ഞാൻ ജാറിലിട്ടൊരു പൊടി പൊടിച്ച് നല്ലപോലെ ഒന്ന് അരച്ച് അപ്പോഴത്തേക്കും കുക്കർ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ കറി ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടെല്ലാം അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് കലക്കി മറിച്ചെടുത്തിട്ടുണ്ട്. അത് കടുക് വറുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇവിടെ തന്നെയുള്ള കറിവേപ്പിലായിരുന്നു, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി നമ്മളെ ദേഹത്ത് തന്നെ വീഴേ, അപ്പോൾ നമുക്ക് കിട്ടുന്ന പണി കിട്ടും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ ഒഴിച്ചു. എന്നിട്ട് ബാക്കിയെല്ലാം സാവധാനം എടുത്ത് ഒഴിച്ച് കൊടുത്തു. നല്ലപോലെ തന്നെ വീണ്ടും കലക്കി മറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കറണ്ട് പോകുന്നതിന് ഞാൻ എൻ്റെ കടലക്കറി എല്ലാം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye bye.